സുഹൃത്തുക്കളെ, ഇന്ന് വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ നല്ലൊരു ലേഖനം വായിക്കാനിടയായി. ആ ലേഖനം മലയാള മനോരമയിലാണ് വന്നത്. സജിൽ ശ്രീധർ എന്ന് പറയുന്ന പിന്നെ ആളാണ് അത് എഴുതിയിട്ടുള്ളത്. മനോരമയുടെ പിന്നെ സ്റ്റാഫാണോ അതോ അല്ലാതെയുള്ള, എനിക്ക് തോന്നുന്നു സ്പെഷ്യൽ കറസ്പോണ്ടൻ്റ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായിരുന്നാലും വളരെ മനോഹരമായി പാർവതി തിരുവോത്തിനെ കുറിച്ച്, പാർവതി തിരുവോത്ത് എന്താണ് എന്ന് നമ്മുടെ മുമ്പിൽ വരച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൾ പാർവതി തിരുവോത്ത് എന്ന തീ. എന്നിട്ട് അതിന് ഒരു അടിക്കുറിപ്പ് കൂടി കൊടുക്കുന്നുണ്ട്. മികച്ച നടി എന്നതിനപ്പുറം സാമൂഹിക പ്രതിബദ്ധതയും നീതിബോധവും ഉറച്ച നിലപാടുകളും മൂല്യാധിഷ്ഠിത സമീപനങ്ങളും കൊണ്ട് സർവാദരണീയയാകുന്നു പാർവതി തിരുവോത്ത്. സിനിമയിലൂടെയും അഭിനയ പ്രകടനങ്ങളിലൂടെയും പ്രേക്ഷകർ ആരാധിച്ചിരുന്ന പല വിഗ്രഹങ്ങളും ഉടഞ്ഞ് ചിതറുന്ന കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ് കേരളം. വളരെ മാന്യമായി സ്വന്തം തൊഴിൽ ചെയ്ത് മടങ്ങുന്നവർ പോലും സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന കാഴ്ചയും കണ്ടു. സിനിമയിലെ വിജയത്തിനും നിലനിൽപ്പിനും ഇവരും കോംപ്രമൈസ് ചെയ്തിട്ടില്ലേ? അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറായിട്ടില്ലേ? അല്ലെങ്കിൽ പിന്നെന്തിനാണ് ഈ മൗനവും ഇടയ്ക്ക് വേട്ടക്കാരെ വെള്ളപൂശിക്കൊണ്ടുള്ള കമൻറ്റുകളുമെന്ന് വളരെ സാധാരണക്കാർ പോലും ചോദിച്ചു തുടങ്ങി. മമ്മൂട്ടി മോഹൻലാലൊന്നും വായ തുറന്നിട്ടില്ല, സുരേഷ് ഗോപി കണവണ പറയുകയും ചെയ്യുന്നു. അങ്ങനെ പല ശുഭ്രതകളിലും ചെളി വാരിയെറിയപ്പെടുമ്പോൾ ആത്മസംതൃപ്തിയോടെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്, പാർവതി തിരുവോത്ത്. ഇന്നലെ വരെ സൈബറിടങ്ങളിലെ ഫാൻസുകൾക്ക് അനഭിമതയായിരുന്നു ഈ നടി. സിനിമാ പ്രവർത്തകരിലെ മഹാഭൂരിപക്ഷത്തിന് അവർ കണ്ണിലെ കരടായിരുന്നു. എന്തിനേയും ഏതിനേയും എതിർക്കുന്ന തൻ്റേടിയും ധിക്കാരിയുമായ സ്ത്രീ എന്ന തലത്തിൽ അവരുടെ പ്രവൃത്തികൾ ദുർവ്യാഖ്യാനം ചെയ്തവരുണ്ട്. ഇന്ന് ഒരിക്കൽ എതിർത്തവരും ആക്ഷേപിച്ചവരും ഏകസ്വരത്തിൽ പറയുന്നു, പാർവതിയാണ് താരം. നടി എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും the real super star. പാർവതിയുടെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത് തൻ്റെ സൗഭാഗ്യമെന്ന് മുതിർന്ന നടിയും ആക്ടിവിസ്റ്റുമായ മാലാ പാർവതി തന്നെ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. സിനിമയിലെ അഭിജാത മുഖങ്ങൾക്കൊപ്പം വനിതാ സംഘടനകളും പൊതുപ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും ബുദ്ധിജീവികളും മുതൽ അതിസാധാരണക്കാർ വരെ ഈ സ്ത്രീയുടെ ആർജവത്തെ നമിക്കുന്നു. അതിജീവിതയ്ക്ക് കേരളീയ സമൂഹത്തിന് അചിന്ത്യമായ ഒരു ദുരന്തം നേരിട്ടപ്പോൾ ഒപ്പം നിൽക്കാൻ ഭയന്നവരാണ് സിനിമയിലേറെയും. പണവും സ്വാധീനശക്തിയുമുള്ള ഒരാൾക്കൂട്ടം ഒരു വശത്തും മറുവശത്ത് അടുത്ത സുഹൃത്തുക്കളായ ഏതാനും കലാകാരികളെയും ഒപ്പം നിർത്തി മുന്നിൽ നിന്ന് പട നയിച്ചത് വാസ്തവത്തിൽ പാർവതിയായിരുന്നു. ആലോചിച്ച് നോക്കണം. ദിലീപിൻ്റെ വിഷയം വന്നപ്പം പത്രസമ്മേളനത്തിൽ മുകേഷും ഗണേഷും പത്രക്കാരോട് കുരച്ചുകൊണ്ടിരുന്നപ്പം ഈ വടവേള ബാബുവും ഈ പിന്നെ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ അടുത്തിരിക്കുക, ഇന്നസെൻറ്റും എല്ലാം ഒറ്റ ഒരുത്തൻ വായ തുറന്നിട്ടില്ല. പക്ഷേ അവർ ഒരിക്കലും തൻ്റെ വ്യക്തിഗത നേട്ടങ്ങളായി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ, നമ്മൾ, നാം എന്നതാണ് പാർവതിയുടെ ഭാഷ്യം. ഞാനെന്നുള്ള ഭാവയെ കാണിച്ചിട്ടില്ല കേട്ടോ. എണ്ണത്തിൽ കുറവെങ്കിലും ഇച്ഛാശക്തിയും മൂല്യബോധവുമുള്ള ആ കൂട്ടായ്മയുടെ പേരായിരുന്നു ഡബ്ല്യു സി സി.
കൗരവ പാണ്ഡവ യുദ്ധത്തെ ഓർമ്മിപ്പിക്കുന്ന പോരാട്ടമായിരുന്നു പിന്നീട് നടന്നത്. ഒരു വശത്ത് അധർമ്മവും മറുഭാഗത്ത് ധർമ്മവും. ഒപ്പം ശ്രീകൃഷ്ണനെപ്പോലെ പിന്തുണയുമായി പൃഥ്വിരാജിനെ പോലൊരു മഹാമേരുവുമുണ്ടെന്ന് പലരും പറഞ്ഞു പരത്തിയെങ്കിലും ഇരു കൂട്ടരും അത് സ്ഥിരീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പാർവതിയുടെയും സംഘത്തിൻ്റെയും പോരാട്ടത്തെ ഒറ്റയാൾ വിപ്ലവമെന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ കഴിയൂ. ഒറ്റ വ്യക്തി എന്നതിനപ്പുറം ഒരു മനസ്സുള്ള ചെറിയ കൂട്ടായ്മയുടെ പോരാട്ടം. റിമ കല്ലിങ്കൽ, രമ്യ നമ്പീശൻ, രേവതി, പത്മപ്രിയ, അഞ്ജലി മേനോൻ, ദീദി ദാമോദരൻ എന്നിങ്ങനെ കുറേ പേർ ഒപ്പം നിൽക്കുമ്പോഴും മാധ്യമങ്ങളിലും പൊതുവേദികളിലും വന്ന് സധൈര്യം വേട്ടക്കാർക്കെതിരെ സംസാരിച്ചത് പാർവതി തനിച്ചായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ സിനിമയിലെ സഹപ്രവർത്തകരിൽ നിന്നും അതിജീവിത നേരിട്ടതിന് സമാനമായ അനുഭവം തനിക്കുമുണ്ടായിട്ടുണ്ടെന്ന് അവർ തുറന്നടിച്ചു. എന്നാൽ വേട്ടക്കാരുടെ പേരുകൾ വെളിപ്പെടുത്താൻ തയ്യാറായില്ല. തനിക്ക് സംഭവിക്കാനുള്ളത് സംഭവിച്ചു, അതിൻ്റെ പേരിൽ ഇനി ആരെയും ക്രൂശിലേറ്റാനില്ല. പക്ഷേ ഇത്തരം അനുഭവങ്ങൾ ഇനി ഒരു പെൺകുട്ടിക്കും ഉണ്ടാവരുത്. പ്രത്യേകിച്ചും അതിജീവിതയിലൂടെ ഇതെല്ലാം ആവർത്തിക്കപ്പെടുന്നു എന്ന് കണ്ട എന്ന് കണ്ട ഘട്ടത്തിൽ വർദ്ധിത വീര്യത്തോടെ പാർവതി പൊരുതി. സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനുള്ള ഹേമ കമ്മിറ്റി എന്ന ആശയം ഈ കൂട്ടായ്മയുടെ ബുദ്ധിയിൽ വിരിഞ്ഞതാണെങ്കിലും അത് യാഥാർത്ഥ്യമാക്കാനുള്ള ഇച്ഛാശക്തിയിൽ മറ്റേ മറ്റാരേക്കാളും മുന്നിൽ നിന്നത് പാർവതിയാണെന്നത് പരസ്യമായ രഹസ്യമായിരുന്നു. ആ ഘട്ടത്തിൽ സ്ത്രീകൾക്കൊപ്പം എന്ന മട്ടിൽ സർക്കാർ അതിന് പിന്തുണ നൽകുകയും കമ്മിറ്റി യാഥാർത്ഥ്യമാകുകയും ചെയ്തു. എന്ന മട്ടിൽ കേട്ടോ, അല്ലാതെ മനസ്സുകൊണ്ടൊപ്പം നിന്നിട്ടൊന്നുമല്ല, അതുകൊണ്ടാണല്ലോ ഇത്രയും കാലം വെച്ചത്. എന്നാൽ കമ്മിറ്റി പൂർത്തീകരിച്ച് സർക്കാരിന് കൈമാറിയ റിപ്പോർട്ട് നാലര വർഷക്കാലം ഫ്രീസറിൽ ഭദ്രമായി വിശ്രമിച്ചപ്പോൾ വേട്ടക്കാർ പരിഹാസഭാവത്തിൽ ചിരിച്ചു. വല്ലാത്ത നിസ്സഹായത വേട്ടയാടിയ ആ ഘട്ടത്തിലും പാർവതി മാധ്യമങ്ങളിലൂടെ അത് പുറത്തു വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സവിസ്തരം വിശദീകരിച്ചു. എന്നാൽ ആരും അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. അതിജീവിതയുടെ കേസിലും കമ്മിറ്റി രൂപീകരണത്തിലും ഒപ്പം നിന്ന സർക്കാർ റിപ്പോർട്ട് വിടുന്നതിൽ അമാന്തം കാണിച്ചപ്പോൾ ആരെയൊക്കെയോ സംരക്ഷിക്കാനുള്ള വ്യഗ്രത എന്ന തരത്തിൽ സംശയിക്കപ്പെട്ടു. സംശയിക്കല്ലോ, യാഥാർത്ഥ്യമായല്ലോ, ഗതിയില്ലാതെ വിട്ടതാണല്ലോ, അതും കുറേ ഭാഗം കട്ട് ചെയ്തിട്ട്. ഇടതുപക്ഷ മുഖമുള്ള പുരോഗമന വീക്ഷണം പുലർത്തുന്ന പാർവതിയും റീമയും ആഷിക് കപൂറും അടക്കമുള്ള യുവതലമുറ ആ സന്ദർഭത്തിൽ നോക്കുകുത്തികളായി നിന്നു. മൂല്യബോധം മൂല്യബോധം തൊട്ടുതെറിച്ചിട്ടില്ലാത്ത ചിലർ തങ്ങളുടെ വ്യക്തി താല്പര്യം സംരക്ഷിക്കാനായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവയ്പ്പിച്ചു എന്ന് മാത്രമല്ല, പിന്നീട് ബാഹ്യസമ്മർദ്ദങ്ങളാൽ പുറത്തു വന്ന റിപ്പോർട്ടിലെ കാതലായ ഭാഗങ്ങൾ തമസ്കരിക്കുകയും ചെയ്തു. ഒന്നും സംഭവിക്കുകയില്ലെന്ന പ്രതീതി ജനിക്ക ജനിപ്പിക്കപ്പെട്ടു. എന്നാൽ എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് വിതുമ്പി നിന്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്തു. ആരും പ്രതീക്ഷിക്കാത്ത നിരവധി കലാകാരികൾ തങ്ങളുടെ തിക്താനുഭവങ്ങൾ പരസ്യമായി തന്നെ തുറന്നു പറഞ്ഞു. ഭൂതത്തിനെ കൊടുത്തും തുറന്നു വിട്ട മാതിരിയായി ഇപ്പം സംഭവം. അക്കൂട്ടത്തിൽ ഗീതാ വിജയനെ പോലെ, ശ്രീദേവികയെ പോലെ, ഉഷയെപ്പോലെ പ്രശസ്തരുമുണ്ടായിരുന്നു. വേട്ടക്കാരിൽ ചിലരുടെ ഭാവി തുലാസിലായി എന്ന് മാത്രമല്ല, താരസംഘടനയുടെ പ്രതിച്ഛായ തന്നെ നാമാവശേഷമായി. മുന്നിൽ നിന്ന് നയിക്കാൻ യോഗ്യനായ ഒരാളെ തേടി സംഘടന ഇരുട്ടിൽ തപ്പുന്ന കാഴ്ചയും നാം കണ്ടു. പുരുഷന്മാരായ അംഗങ്ങളിൽ നടൻ ജഗദീഷ് ജോയ് മാത്യു മാത്രം ഇരകൾക്ക് വേണ്ടി സംസാരിച്ചു. സിനിമയിൽ പുതിയ വിപ്ലവം അരങ്ങേറുമ്പോൾ എൽ അതിന് ഇതിനകത്ത് ജഗദീഷിനെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ ജോയ് മാത്യുവിനെ കൂട്ടിച്ചേർത്തതാണ്. ജോയ് മാത്യു സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, പൃഥ്വിരാജും പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ പുതിയ വിപ്ലവം അരങ്ങേറുമ്പോൾ അതിന് ശുദ്ധീകരണ പ്രക്രിയയുടെ മുഖം കൂടി ലഭിക്കുമ്പോൾ അതിനെല്ലാം നിമിത്തമായ അതിജീവിതയെ പലരും ഓർമ്മിച്ചു. ഡബ്ല്യു സി സി അംഗങ്ങൾ അത് സൂചിപ്പിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റുകളിട്ടു. എന്നാൽ മുന്നിൽ നിന്ന് നയിച്ച പാർവതിയെക്കുറിച്ച് ചലച്ചിത്ര പ്രവർത്തകർ മൗനം പാലിച്ചു.
ഈ നേട്ടത്തിന്റെ മുഖ്യ അവകാശി പാർവതിയാണ്. കാരണം മറ്റൊന്നുമല്ല, അവർക്കൊപ്പം പോരാട്ട വീതിയിൽ മുന്നണിയിൽ നിന്ന പല അഭിനേത്രികളും സിനിമയിൽ അത്ര സജീവമായിരുന്നില്ല. എന്നാൽ പാർവതി തൻ്റെ കരിയറിൻ്റെ പീക്കിൽ ജ്വലിച്ചു നിൽക്കുന്ന സമയത്തായിരുന്നു വ്യക്തിഗതമായ നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഒരു നിലപാടിനെ പിന്തുടരാൻ ധൈര്യം കാണിച്ചത്. അതിന് അവർ നൽകേണ്ടി വന്ന വില വളരെ വലുതായിരുന്നു. വേട്ടക്കാർ നേതൃത്വം നൽകുന്ന എല്ലാ സിനിമകളിൽ നിന്നും അവർ തുടച്ചു നീക്കപ്പെട്ടു. നിലനിൽപ്പും ഭീഷണിയും ഭയന്ന് അവരെ കാസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ പോലും പിന്മാറി. സിനിമകൾക്കിടയിൽ നീണ്ട ഇടവേളകളുണ്ടായി. പലപ്പോഴും സിനിമകളില്ലെന്ന അവസ്ഥ തന്നെ നേരിട്ടു. ടാലൻ്റ് ഇല്ലാഞ്ഞിട്ടല്ല. അപ്പോഴൊക്കെ അവർ സ്വന്തം മാതാപിതാക്കളോട് പറഞ്ഞു, മകൾ ഒരുപാട് പണം ഉണ്ടാക്കി തരുമെന്ന് പ്രതീക്ഷിക്കരുത്, ഉണ്ടാക്കിക്കൊണ്ട് വരുമെന്ന് പ്രതീക്ഷിക്കരുത്, ഒരു വിവാഹം കഴിക്കുമെന്നും ഉറപ്പില്ല, വലിയ നടിയാകുമോ എന്നും അറിയില്ല, പക്ഷേ ഒരു നല്ല വ്യക്തിയായി ജീവിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പ്. പാർവതിയുടെ ആ യാത്ര മനുഷ്യപക്ഷത്തേക്കായിരുന്നു. സഹപ്രവർത്തകരുടെ വേദന കാണാത്ത മട്ടിൽ നടന്നുപോയവരും രണ്ട് വെള്ളത്തിൽ കാലു ചവിട്ടി നന്മമരം നടിച്ചവരും മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തവരും സമൂഹ മാധ്യമങ്ങളിൽ വന്ന് ഫിലോസഫിക്കൽ തള്ളു നടത്തിയപ്പോൾ പാർവതി കാര്യമാത്ര പ്രസക്തമായി തന്നെ പറഞ്ഞു, അവൾക്ക് നീതി ലഭിക്കണം. അവൾക്ക് മാത്രമല്ല, സിനിമയിൽ എത്തിപ്പെടുന്ന ഓരോ പെൺകുട്ടിയും പെൺകുട്ടിക്കും സുരക്ഷിതമായി ജോലി ചെയ്യാൻ കഴിയുന്ന ഒരിടമായി സിനിമ മാറണം. ഒരു വിപ്ലവമാണ് നടത്തിയിട്ട് പെൺകുട്ടി. അതൊരു ആജീവനാന്ത പ്രതിജ്ഞയായിരുന്നു. ആദ്യന്തം അതിൽ ഉറച്ചു നിന്ന് പ്രവർത്തിച്ചു എന്നതാണ് പാർവതിയുടെ മഹത്വം. രമയും രമ്യയും രമ്യയും ഗീതുവും പത്മപ്രിയയും രേവതിയും അടക്കം ഒപ്പം നിൽക്കാൻ ചങ്ക് സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു എന്നതും ചെറിയ കാര്യമല്ല. ഇടയ്ക്ക് ചെറിയ അപ്പക്കഷ്ണങ്ങൾ തേടി ചിലർ വഴിവിട്ടു പോയപ്പോഴും പാർവതി തളർന്നില്ല, ആരെയും കുറ്റപ്പെടുത്തിയില്ല. ലക്ഷ്യബോധത്തോടെ നേരെ മുന്നോട്ട് തന്നെ സഞ്ചരിച്ചു. അതിനിടയിൽ തേടി വന്ന അപൂർവം സിനിമകളിലെ അവരുടെ പ്രകടനം നാഴികക്കല്ലായി മാറി. ഉയരെ, ടേക്ക് ഓഫ്, കൂടെ, പുഴു, തങ്കലാൻ, ഉള്ളൊഴുക്ക്, തനിക്ക് മാത്രം പൂർണ്ണതയിലെത്തിക്കാൻ കഴിയുന്ന കഥാപാത്രങ്ങളിലൂടെ സവിശേഷമായ ഒരു ഇരിപ്പിടം അവർ സ്വയം വലിച്ചിട്ടിരുന്നു. ഒരു കാലത്ത് നിന്നെ കാണിച്ചു തരാമടി എന്ന് എന്ന അർത്ഥത്തിൽ ഗോപ്യമായി ചിരിച്ചവർ ഉറക്കമില്ലാത്ത രാത്രികളിൽ ഉയരുന്ന ചങ്കിടിപ്പുകളും നെടുവീർപ്പുകളുമില്ലാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നപ്പോൾ പാർവതി സുഖമായി ഉറങ്ങി. അവന്മാർക്കൊന്നും ഉറക്കില്ലല്ലോ ഇപ്പോൾ. ഇപ്പോൾ പാർവതിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാം. ഉണർന്നിരുന്ന പകലുകളിൽ സ്വാസ്ഥ്യത്തോടെ മന്ദഹസിച്ചു. ചരിത്രം വഴിമാറുന്ന ഒരു കാലത്തിനു മുമ്പേ നടന്നതിൻ്റെ നിർവൃതിയോടെ. യെസ്, ചരിത്രത്തെ പിന്നെ നയിച്ചുകൊണ്ട് സ്വയം ചരിത്രമായി മാറുകയായിരുന്നു പാർവതി. ചരിത്രത്തിനൊപ്പം സഞ്ചരിക്കുകയല്ല. ആണധികാരത്തിൽ ക്ഷമിക്കണം, രാജഭരണകാലത്തും ബ്രിട്ടീഷ് വാഴ്ചയുടെ കാലത്തും ഫ്യൂഡൽ പ്രഭുക്കന്മാർ വിളയാടിയിരുന്നപ്പോൾ പോലും കാണാത്ത ആണധികാരത്തിൻ്റെ തേർവാഴ്ചയിൽ നിന്ന് മലയാള സിനിമയെ, വിശേഷിച്ചും കലാകാരികളെ ഒരു പരിധിവരെയെങ്കിലും മോചിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് പാർവതി അടക്കമുള്ളവർ നേതൃത്വം നൽകിയ കൂട്ടായ്മയുടെ സവിശേഷത. എനിക്ക് കീഴ്പ്പെട്ടില്ലെങ്കിൽ നിന്നിലെ അഭിനേത്രി ഇനി ക്യാമറ കാണില്ല എന്ന് വെല്ലുവിളിക്കുന്നിടത്തോളം വളർന്ന ഔദ്ധത്യത്തിൻ്റെ മുഖമടിച്ച് ഒരടി കൊടുക്കാൻ നിമിത്തമായി എന്ന തലത്തിലാണ് ഒന്നാം തരം നടി എന്നതിലുപരി പാർവതിയെ ചരിത്രം അടയാളപ്പെടുത്തുക.
സമീപകാല കേരളം കണ്ട ഏറ്റവും മികച്ച വിപ്ലവകാരിയാണ്. ഒരഭിമുഖത്തിൽ അവർ ഇങ്ങനെ പറഞ്ഞു: ആരെയും വെല്ലുവിളിക്കുകയോ എതിർക്കുകയോ ആർക്കെങ്കിലും എതിരെ യുദ്ധം ചെയ്യുകയോ തോൽപ്പിക്കുകയോ ഒന്നുമല്ല എൻ്റെ ഉദ്ദേശം. ഈ രംഗത്ത് പെൺകുട്ടികൾക്ക് സമാധാനമായി ജോലി ചെയ്യാൻ കഴിയണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിനെ ഒരു പോരാട്ട വഴിയിലെത്തിച്ചത് അപ്പുറത്ത് നിൽക്കുന്നവരാണ്. അവർ ഏത് വിധേനയും ഈ ശ്രമത്തെ എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ തളരാതെ മുന്നോട്ട് പോകാൻ ഞങ്ങളും ബാധ്യസ്ഥരായി. പുറമേ കാണും പോലെ കാരിരുമ്പിൻ്റെ പുറംചട്ടയോ അകംചട്ടയോ ഉള്ള വ്യക്തിയൊന്നുമല്ല പാർവതി. അവർക്ക് നല്ല അഭിനന്ദവാക്കിനു മുന്നിൽ കണ്ണു നിറയുന്ന, പെട്ടെന്ന് സങ്കടം വരുന്ന, ആത്മാർത്ഥമായി അടുപ്പം കാണിക്കുന്നവരെ അറിഞ്ഞു സ്നേഹിക്കുന്ന ഒരു സാധാരണ പെൺകുട്ടി. സാഹചര്യങ്ങളാണ് അവരെ പോരാട്ട വീര്യമുള്ള കരുത്തുറ്റ സ്ത്രീയായി വളർത്തിയത്. എതിർക്കാൻ ശേഷിയില്ലാത്ത പ്രായത്തിൽ എതിർക്കാൻ ശേഷിയില്ലാത്ത പ്രായത്തിൽ നേരിട്ട തിക്താനുഭവങ്ങൾ ആ കരുത്ത് വളർത്തിയിരിക്കാം. അതിൻ്റെ തനിയാവർത്തനം സഹപ്രവർത്തകരുടെ ജീവിതത്തിലും സംഭവിച്ചപ്പോൾ അവരിലെ പോരാളി ഉണർന്നു. ഇന്ന് അതിൻ്റെ ഫലം കൊയ്യാൻ പോകുന്നത് സിനിമയിലെ പല തലമുറകളാണ്. ബെനിഫിഷ്യറീസ് ഇവരാ ഇവരാണ് ത്യാഗം സഹിച്ചത്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് മാറുന്നു. കാരണം വലിയ ഒരു പിന്നെ മാറ്റത്തിന് മലയാളം ഫിലിം ഇൻഡസ്ട്രി വിധേയമാവുന്നു. അനാവശ്യമായ ഒരു കലാകാരിയുടെ അനാവശ്യമായ ഒരു കലാകാരിയുടെ ദേഹത്ത് സ്പർശിക്കും മുമ്പ് പലവട്ടം ആലോചിക്കും വരും കാലങ്ങളിൽ വേട്ടക്കാർ. അവർക്കറിയാം പഴയതുപോലെ നിസ്സാരമല്ല കാര്യങ്ങൾ. ചോദിക്കാനും പറയാനും പഠിപ്പും തിരിച്ചറിവും തൻ്റെടവുമുള്ള ഒരു തലമുറ വളർന്നുകൊണ്ടേയിരിക്കുന്നു. നിയമസംവിധാനങ്ങൾ കൂടുതൽ ജാഗരൂകമായിരിക്കുന്നു. വേട്ടക്കാരെ സംരക്ഷിക്കാൻ തുനിഞ്ഞ ഭരണാധികാരിയെപ്പോലും ജനം തിരുത്തുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിന് നിമിത്തമായത് പാർവതി തിരുവോത്താണ്. അവർക്കറിയാം എന്തിനും മടിക്കാത്ത ഒരു വലിയ സംഘം ചുറ്റിലുമുണ്ട്. വരും വരാഴികകളിലും പ്രത്യാഘാതങ്ങളും എത്ര വലുതാണെന്ന തിരിച്ചറിവിനിടയിലും പാർവതി മുന്നോട്ട് വെച്ച കാൽ ഒരു ഇഞ്ച് പോലും പിന്നോട്ടെടുത്തില്ല. അവരുടെ ജീവൻ അതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഏപ്രിൽ മാസം ഏഴിന് സാമൂതിരിയുടെ നാടായ കോഴിക്കോട് അഭിഭാഷക ദമ്പതികളുടെ പുത്രിയായി ജനിച്ച പാർവതിക്ക് കരുണാകരൻ എന്നൊരു സഹോദരൻ കൂടിയുണ്ട്. മുപ്പത്തിയാറ് വയസ്സ് കഴിഞ്ഞപ്പം സ്കൂൾ പഠനകാലത്ത് തലസ്ഥാനത്തേക്ക് പറിച്ചു നട്ടു കുടുംബം തിരുവനന്തപുരത്തേക്ക്. പാങ്ങോട് കേന്ദ്രീയ വിദ്യാലയത്തിൽ നിന്നും സ്കൂൾ പഠനം പൂർത്തിയാക്കിയ ശേഷം ഓൾ സയൻസ് കോളേജിൽ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദമെടുത്തു. സൂര്യ ടി വിയുടെ സഹോദര സ്ഥാപനമായ കിരൺ ടി വിയിൽ തമിഴ് ഹിറ്റ്സ് എന്ന സംഗീത പരിപാടിയുടെ അവതാരകയായി കലാജീവിതം ആരംഭിച്ച പാർവതി പിന്നീട് കൈരളി ടി വിയിൽ ഹലോ ഗുഡ് ഈവനിങ് എന്ന പരിപാടിയും അവതരിപ്പിച്ചു. കലാപരമായ കാര്യങ്ങളിൽ വ്യാപരിക്കുമ്പോഴും ആഴത്തിലുള്ള പരന്ന വായന പാർവതി കൊണ്ടു നടന്നു. അതിലുപരി സമകാലിക വിഷയങ്ങളിൽ താല്പര്യമെടുക്കുകയും അതേക്കുറിച്ച് ചിന്തിക്കുകയും സ്വാഭിപ്രായം ആരുടെ മുമ്പിൽ തുറന്നു പറയുന്നതും പാർവതിയുടെ ശീലമായിരുന്നു. ഭംഗിയും തീക്ഷ്ണതയും സമന്വയിക്കുന്ന അവരുടെ കണ്ണുകളിൽ ഒരു നടി എന്നതിനപ്പുറം നിലപാടുകൾ നിലപാടുള്ള ഒരു സ്ത്രീയുടെ ആർജവം പ്രകടമാണ്. രണ്ടായിരത്തി ആറിൽ ഔട്ട് ഓഫ് സിലബസ് എന്ന സിനിമയിലാണ് ആദ്യമായി മുഖം കാണിക്കുന്നത്. പതിനെട്ട് വർഷമായി ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നിട്ട്. സപ്പോർട്ടിംഗ് ആക്ട്രസ്സായി വന്ന ആ സിനിമ കരിയറിൽ ഗുണം ചെയ്തില്ല. നോട്ട്ബുക്ക് എന്ന സിനിമയിലെ മൂന്ന് നായികമാരിൽ ഒരാളായി എത്തിയതോടെ ഒരുവിധം ശ്രദ്ധിക്കപ്പെട്ടു. വിനോദയാത്രയിൽ സത്യനന്ദിക്കാടിൻ്റെ അല്ലേ, ദിലീപും കാവ്യമാധവനും കൂടെ അഭിനയിച്ച്, അല്ലെ ദിലീപും മീര ജാസ്മിനും അഭിനയിച്ച് വിനോദയാത്രയിൽ മുകേഷിൻ്റെ അനുജത്തി വേഷത്തിൽ മലയാളത്തിൽ നിന്ന് കൻ വന്നു. മലയാളത്തിൽ നിന്ന് കന്നഡയിലേക്ക് ചുവടുമാറ്റിയ പാർവതി പുനീത് രാജകുമാറിൻ്റെ രാജ്കുമാറിൻ്റെ നായികയായി. പടം ബമ്പർ ഹിറ്റ്. അത് ട്വിസ്റ്റായി, ടേണിംഗ് പോയിന്റായി. ഈ സമയത്ത് കന്നഡയിലെ ഒരു മാധ്യമത്തിൽ പാർവതി തിരുവോത്ത് കോട്ടുവറ്റ എന്ന പേര് പാർവതി മേനോൻ എന്ന് തെറ്റായി അച്ചടിച്ചു വന്നു. ആ സമയത്ത് അതിനെ എതിർക്കാനോ ചോദ്യം ചെയ്യാനോ അവർ അപ്രാപ്തിയായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അവർ ആരോ കൽപ്പിച്ചു നൽകിയ മേനോൻ എന്ന വിശേഷണം ചീന്തിയെറിഞ്ഞ് തൻ്റെ യഥാർത്ഥ പേര് നിലനിർത്തി. സാധാരണഗതിയിൽ ഒരിക്കൽ വീണുപോയ പേര് പിന്നീട് താരങ്ങൾ തിരുത്തിയ ചരിത്രമില്ല. എന്നാൽ ഒരു സ്ത്രീക്ക് ഇത്തരത്തിൽ ഇടപെടാനുള്ള ധൈര്യം അന്യമായ സിനിമയിൽ പാർവതി താൻ ആരാണ് എന്ന് കാണിച്ചു തന്നു. മിലാനയുടെ വൻ വിജയത്തിന് ശേഷം അവർ മാതൃഭാഷയായ മലയാളത്തിൽ തിരിച്ചെത്തി. മോഹൻലാലിനോടൊപ്പം അഭിനയിച്ച ഫ്ലാഷ് പ്രദർശന വിജയം കൈവരിച്ചില്ല. വീണ്ടും അന്യഭാഷയിലേക്ക് ചേക്കേറി. പൂ എന്ന പടത്തിലെ മാരി എന്ന കഥാപാത്രം കരിയറിൽ അടുത്ത വിജയം കൊണ്ടുവന്നു. പാർവതിയിലെ സുമൃ സമർപ്പിത മനസ്സുള്ള കലാകാരിയുടെ തുടക്കം അവിടെ നിന്നാണ്. കമ്പനി തൊഴിലാളിയായ കഥാപാത്രത്തിന് ആയി വെയിൽ കൊണ്ട് നിറം കുറച്ചും വെയിൽ കൊണ്ട് നിറം കുറച്ചും ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്ത് തൊഴിലാളികളുടെ ജീവിതം അടുത്തറിഞ്ഞും മികച്ച തയ്യാറെടുപ്പുകൾ നടത്തി. സിനിമ കണ്ടവർ ഒന്നടങ്കം പാർവതിയെ അഭിനന്ദിച്ചു. ഇപ്പോൾ ആടുജീവിതത്തിന് വേണ്ടിയിട്ട് പൃഥ്വിരാജും മറ്റേ പയ്യനും ഗോ ഗോകുലും എന്താണ് അവർ ചെയ്തതുപോലെയുള്ള ഒരു ത്യാഗം അത്ര കണ്ട് കഥാപാത്രമായി മാറാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും മുന്നൊരുക്കങ്ങളും നടത്തി. അവർ ആ കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു. വീണ്ടും പുനീത് രാജ്കുമാറിനോടൊപ്പം കന്നഡയിൽ കന്നഡയിൽ സ്വയം ഡബ് ചെയ്ത് പുതിയ ചരിത്രം സൃഷ്ടിക്കുക കൂടി ചെയ്തു പാർവതി. ആലോചിച്ച് നോക്കണം, അറിയാത്തൊരു ഭാഷയെപ്പോയിട്ട് ഡബ് ചെയ്യുന്നത് അപ്പോൾ എത്ര റിസ്ക്കാണെന്ന് ആലോചിക്കണം. അതിൻ്റെ മോഡുലേഷൻ കാര്യങ്ങൾ, വോയിസ് മോഡുലേഷനൊക്കെ പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. രണ്ടായിരത്തി പതിനൊന്നിൽ സിറ്റി ഓഫ് ഗോഡ് എന്ന മലയാള പടം ചെയ്തെങ്കിലും ബോക്സ് ഓഫീസിൽ വീണു. ധനുഷിനൊപ്പം മാരിയൻ എന്ന തമിഴ് ചിത്രത്തിൽ അഭിനയിച്ചതോടെ വീണ്ടും ശ്രദ്ധിക്കപ്പെട്ടു. മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ഈ സിനിമയിലൂടെ ലഭിച്ചു. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും മലയാളത്തിൽ അഞ്ജലി മേനോൻ്റെ ബാംഗ്ലൂർ ഡേയ്സിലെ ആർ ജെ നായികയല്ലാതിരുന്നിട്ടും മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ വഴി അഭിനയ മുഹൂർത്തങ്ങൾ വഴി ചർച്ചയായി. ചാർലി, എന്ന് നിൻ്റെ മൊയ്തീൻ വളരെ കുറച്ച് സിനിമകളിലൂടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന പ്രകടനം വഴി പാർവതി പ്രേക്ഷക മനസ്സുകളിൽ നിറഞ്ഞു. എണ്ണപ്പെരുക്കത്തേക്കാൾ ഗുണനിലവാരമാണ് വലുതെന്ന് തിരിച്ചറിവ് അവരെ എക്കാലവും നയിച്ചു. അത് തന്നെയാണ്, ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റി തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. തേടി വരുന്ന ഓഫറുകളിൽ നിന്ന് ഉത്തമ ബോധ്യമുള്ളത് മാത്രം തിരഞ്ഞെടുത്തു. പല നായികമാരും നായകൻ്റെ നിഴലായി ഒതുങ്ങി നിന്നപ്പോൾ നായകനേക്കാൾ തലപ്പൊക്കമുള്ള വേഷങ്ങൾ ചെയ്ത് പാർവതി മിന്നിത്തിളങ്ങി. ഉയരെയും ടേക്ക് ഓഫും വൈറസും അവരുടെ കരിയർ ബെസ്റ്റായി വാഴ്ത്തപ്പെട്ടു. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം രണ്ട് തവണ തേടിയെത്തി. കസബ എന്ന സിനിമയിലെ സ്ത്രീവിരുദ്ധ പരാമർശം നിറഞ്ഞ സീനിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ മമ്മൂട്ടിയെ വിമർശിച്ചതോടെ ഫാൻസുകാർ പാർവതിക്ക് എതിരെ അതിരൂക്ഷമായ സൈബർ ആക്രമം അഴിച്ചുവിട്ടു. എന്നാൽ അതേ മമ്മൂട്ടിക്കൊപ്പം തന്നെ പിൽക്കാലത്ത് തൻ്റെ പുഴു എന്ന സിനിമയിൽ പാർവതി അഭിനയിച്ചു. പാർവതിയുടെ ഉദ്ദേശശുദ്ധിയും നന്മയും തിരിച്ചറിയപ്പെട്ടു എന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമായിരുന്നു ആ സിനിമ. സഹപ്രവർത്തക അതിക്രൂരമായ പീഡനം ഏറ്റുവാങ്ങിയപ്പോൾ അവസരങ്ങൾക്കായി കംഫർട്ട് സോണുകൾ തേടിപ്പോയ ചില നായികമാർക്കൊപ്പം നിൽക്കാതെ പാർവതി അവൾക്കൊപ്പം അടിയുറച്ചു നിന്നു.
വ്യക്തിഗതമായ നഷ്ടങ്ങളെക്കാൾ നിലപാടുകൾക്ക് അവർ മുൻതൂക്കം നൽകി. സിനിമയിൽ കാലാകാലങ്ങളായി സ്ത്രീകൾ അനുഭവിക്കുന്ന നരകയാതനകൾക്കും അഭിമാന ക്ഷതത്തിനും ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിയെടുക്കുക എന്ന സതുദ്ദേശം മാത്രമായിരുന്നു മനസ്സിൽ. മറ്റൊരു മേഖലയിലും ഇല്ലാത്ത സ്ത്രീവിരുദ്ധത അതിൻ്റെ എല്ലാ ആസുര അസുരഭാവങ്ങളോടും സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന തിരിച്ചറിവായിരുന്നു അവരുടെ മൂലധനം. വ്യക്തിപരമായി നേരിട്ട തിക്താനുഭവങ്ങൾ അതിന് ആക്കം കൂട്ടി. ഹേമ കമ്മിറ്റിയുടെ രൂപീകരണവും താൽക്കാലികമായ പൂഴ്ത്തിവെക്കലും അവസാനിപ്പിച്ച് അതിൻ്റെ പുറത്തേക്കുള്ള വരവും മറ്റും മലയാള സിനിമയിൽ വിപ്ലവകരമായ മാറ്റങ്ങളുടെ തുടക്കമായിരുന്നു. പാർവതിയായിരുന്നു ശരിയെന്ന് കാലം തെളിയിക്കുകയായിരുന്നു. അവർ മുറുകെ പിടിച്ച നിലപാടുകളും അതിനെ പിന്തുണച്ച ഒരു പറ്റം സ്ത്രീകളും ഒരു കാലത്ത് ഫെമിനിച്ചി എന്ന ഓമനപ്പേരിൽ പരിഹസിക്ക പരിഹസിക്കപ്പെട്ടിരുന്നു. എന്നാൽ കാലം അവരുടെ പരിഹാ അവരുടെ പരിഹാസ്യമായ മുഖം തുറന്നു കാട്ടിയപ്പോൾ കേരള സമൂഹം ഒന്നടങ്കം പാർവതിയെപ്പോലെയുള്ളവരെ ആദരണീയമായ സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചു. അത് നമ്മളൊക്കെ മനസ്സിലാക്കണം തന്നെയാണ്. വ്യക്തിപരമായ നഷ്ടങ്ങളും ഏറെ മാനസിക പീഡനങ്ങളും സഹിച്ച് ശരിക്കും പൊരുതി തേടിയതാണ് ഈ വിജയം. ഇന്ന് നന്മയുടെ മുഖം മൂടി അണിഞ്ഞ പൊയ്മുഖങ്ങൾ ഒന്നൊന്നായി അനാവൃതമാകുമ്പോൾ ജനം പാർവതിയെപ്പോലെയുള്ളവരെ നോക്കി കൈയടിക്കുന്നു. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പറ്റം സ്ത്രീകൾ വിചാരിച്ചാൽ വൻമരങ്ങൾ മേയുന്ന ഒരു മേഖലയെ പിടിച്ചു കുലുക്കാമെന്ന് പാർവതിയും കൂട്ടരും തെളിയിച്ചു. നീയൊക്കെ വിചാരിച്ചാൽ ഈ നാട്ടിൽ എന്ത് നടക്കാനാണ് എന്ന് ചോദിച്ചവരുടെ മുഖത്തേറ്റ അടിയാണ് വാസ്തവത്തിൽ ഇന്ന് നാം കാണുന്ന മാറ്റങ്ങൾ. തിരുവായിക്ക് എതിർവായില്ല എന്ന അവസ്ഥയിൽ നിന്നാണ് ഇതെല്ലാം സംഭവിച്ചത്. സിനിമയിലെ സ്ത്രീവിരുദ്ധത ഗൗരവപൂർവ്വം അന്വേഷിച്ച് നടപടിയെടുക്കാനായി ഒരു അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിക്കേണ്ടി വന്നു സർക്കാരിന്. കുറ്റാരോപിതരായ ചലച്ചിത്ര ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. മലയാള സിനിമ മാറുകയാണ്. സ്ത്രീകളോട് എന്തും ആകാമെന്ന ധിക്കാരവും താൻ പോരുമയും ഇനി വകവെച്ചു തരില്ലെന്ന് ഒരു ജനസമൂഹത്തെ കൊണ്ട് പറയിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് പാർവതി പ്രതിനിധാനം ചെയ്യുന്ന കൂട്ടായ്മയുടെ നേട്ടം. മനുഷ്യത്വ വിരുദ്ധതയും മനുഷ്യാവകാശ ലംഘനവും മുഖമുദ്രയായി കൊണ്ടു നടക്കുന്നവരുടെ നടന്നവരുടെ ചങ്കിടി ചങ്കിടിപ്പേറുമ്പോൾ ചങ്കുറപ്പോടെ പാർവതി ചിരിക്കുകയാണ്. തൻ്റെ നിലപാടുകൾ ശരിയാണെന്ന് പൊതുസമൂഹം അംഗീകരിച്ചതിൻ്റെ പേരിൽ പിന്നെ വേട്ടക്കാർ തങ്ങളുടെ സിനിമകൾക്ക് ഇനി ആൾ കയറുമോ എന്ന് ഭയപ്പെടുമ്പോൾ പാർവതിയുടെ ഏറ്റവും പുതിയ തമിഴ് ചിത്രമായ തങ്കലാൻ തിയേറ്ററുകൾ നിറഞ്ഞു നിറയ്ക്കുന്നു. എന്തൊരു വൈരുദ്ധ്യം അല്ലേ? ഒരു പക്ഷേ കാലത്തിൻ്റെ കാവ്യനീതി ഇതായിരിക്കാം. പാർവതിയുടെ ജീവിതം നമ്മോട് പറയുന്നു, അഭിനയം സിനിമയിൽ മതി, ജീവിതത്തിൽ അതിന് പ്രസക്തിയില്ല. Hats off you Parvathy. ആണധികാരത്തിന് വഴങ്ങിക്കൊടുത്ത് സിനിമകൾ വാരിക്കൂട്ടാതെ അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ടും ആർജവത്തോടെ എതിർത്ത് നിന്ന് നീതി നടപ്പിലാക്കിയ നിങ്ങളാണ് യഥാർത്ഥ ലേഡി സൂപ്പർ സ്റ്റാർ. അതെഴുതിയ സജിൻ എന്ന് പറയുന്ന പത്രപ്രവർത്തകർ എല്ലാവിധ അഭിവാദനങ്ങളും.